ഫ്രണ്ട്സ്, എല്ലാവരും മഴക്കാലത്ത് ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ് ഈച്ചശല്യം, എലിശല്യം, അതുപോലെ കൊതുക്, മോത്ത്, ചെറിയ ചെറിയ പ്രാണികളുടെ ഒക്കെ ശല്യം എല്ലാവരും ഫേസ് ചെയ്തതാണ്. അപ്പോൾ എല്ലാത്തിനെയും ഓടിക്കാൻ പറ്റി നല്ല കിടിലൻ ഒരു ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. നല്ല ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടെന്ന് തന്നെ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. ആദ്യത്തെ ടിപ്പ്, ഇരിക്കുന്ന ബോട്ടിൽ സിസേഴ്സ് ഉപയോഗിച്ച് അതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നടുക്കൂടെ ഒന്ന് മുറിച്ച് രണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇത് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ആ മൂടിയുള്ള ഭാഗം ഇതുപോലെ തിരിച്ച് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മൾ മഴക്കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്കബറൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് അതിനകത്തുനിന്ന് ബാഡ് സ്മെല്ല് വരുന്നത്. അപ്പോൾ അതിനകത്ത് വെള്ളം ഇരുന്നിട്ടാണ് അങ്ങനെ ബാഡ് സ്മെല്ല് വരുന്നത്. അപ്പോൾ വെള്ളം ഊറിപ്പോകാനായിട്ട് നമുക്ക് ഈ സ്കബറും അല്ലെങ്കിൽ സ്റ്റീൽ സ്കബറൊക്കെ നമുക്ക് ഇതിനകത്ത് വെച്ചാൽ ആ വെള്ളം ആ കുപ്പിയുടെ ഉള്ളിലോട്ട് വീഴും. ഈ രീതിയിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിലെ വെള്ളം ആ കുപ്പിക്ക് ഉള്ളിലോട്ട് കളക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചില സമയത്ത് നല്ല തിരക്കുള്ള സമയമായിരിക്കും. ആ സമയത്ത് അങ്ങനെ നമ്മൾ കവർ കഴുകിയിട്ട് വെക്കുമ്പോഴാണ് ആ കുപ്പിയിലോട്ട് വെള്ളം കളക്ട് ചെയ്ത് ഇരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്ത് കളയണം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ കുപ്പിയിൽ നമ്മൾ അങ്ങനെ തിരക്കുള്ള സമയത്ത് നമുക്ക് ഈ കുപ്പിയിൽ ശകലം ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ ആ സ്മെല്ല്, വെള്ളം അവിടെ കെട്ടി കിടന്നിട്ടുള്ള സ്മെല്ല് ഉണ്ടാകുന്നതല്ല. കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം എടുത്ത് കളയാം. പക്ഷേ ചില സമയത്ത് നമ്മൾ രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ നല്ല ധൃതിയിലായിരിക്കും പാത്രമൊക്കെ കഴുകുന്ന ആ സമയത്ത് നമുക്ക് ആ അതിൽ വീണ് കിടക്കുന്ന വെള്ളം എടുത്ത് കളയാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. രണ്ടാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ കറികൾക്കകത്ത് നമ്മൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ശല്യക്കാരായ മഴക്കാലത്ത് ശല്യക്കാരായ ഈച്ച, പ്രാണികൾ, അതുപോലെ പാറ്റ, പല്ലി, എലി ഇതിനെയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ്, നല്ലൊരു ഐഡിയ ആണ്. നമുക്കിത് cinnamon പല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഇവിടെ നോക്കാം. നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ചെറിയ പ്രാണികളൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ല ഒരു ഐഡിയ ആണ്. നല്ല ഒരു ഐഡിയ തന്നെയാണിത്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഐഡിയ തന്നെയാണിത്. എടുത്തിരിക്കുന്ന ആ കറുവപ്പട്ടയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മിക്സർ ജാറിലോട്ടൊന്ന് കൈകൊണ്ടൊന്ന് ഒടിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് ഒന്ന് പൊടിയാക്കി എടുക്കുന്നുണ്ട്. എടുത്ത കറുവപ്പട്ട ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങ് നല്ല പൊടിയായിട്ട് കിട്ടത്തില്ല, തരി തരിയായിട്ട് ഉണ്ടാവും. പക്ഷെ നമുക്ക് അത് 2-3 പ്രാവശ്യം അരിച്ചിട്ട് നമുക്ക് വീണ്ടും നല്ല തരി ഫൈനായിട്ടുള്ള വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ചെറിയ തരികളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ആ പേപ്പറിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത ആ കറുവപ്പട്ട കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. അതുപോലെ അര ടീസ്പൂണോളം ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് പേപ്പറിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ മടക്കി എടുക്കുക, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു പിൻ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ട സ്ഥലത്ത് ഇത് കൊണ്ടുവെക്കാവുന്നതാണ്. നല്ലൊരു റൂം ഫ്രഷ്നർ, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ലൊരു റൂം ഫ്രഷ്നർ തന്നെയാണിത്. ഈ കറുവപ്പട്ടയുടെ സ്മെല്ല് ചെറു പ്രാണികൾ, അതുപോലെ പല്ലി, പാറ്റ, കൊതുക്, എലി, ഇനി ചിലന്തി, മോത്ത്, ഇതിനൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്മെല്ലാണ് ഇത്. മഴക്കാലത്ത് നമുക്കറിയാം ഒരു അവിഞ്ഞൊരു സ്മെല്ലായിരിക്കും ഉള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് മാറി നല്ല ഫ്രഷായിട്ടുള്ള സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു റൂം ഫ്രഷ്നറായിട്ട് ഇതുപോലെ പിന്നെ വിൻഡോയുടെ സൈഡിലോ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ ഇതുപോലെ വെക്കാവുന്നതാണ്. അതുപോലെ കുട്ടികളുടെ ബാഗിനകത്ത് വെക്കാം, അതുപോലെ ഷൂസിനകത്ത് വെക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ കബോർഡൊക്കെ ഇല്ലേ, അപ്പോൾ കബോർഡിനകത്തൊക്കെ നമ്മൾ തുണിയൊക്കെ അടുക്കി വെച്ച് ഈ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഇതെല്ലാം കൂടെ കൂടി ഇരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് നമുക്ക് തുണിയുടെ കബോർഡിൽ തുണിയുടെ ഇടയിൽ കൊണ്ടുവെക്കാവുന്നതാണ്. കബോർഡിൽ തുണിയിൽ സൈഡിൽ നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ ആ തുണിയിലെ ആ ബാഡ് സ്മെല്ല് മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ ഈ കബോർഡിൽ നമ്മൾ തുണിയിൽ അടുക്കി വെച്ചതുകൊണ്ട് കുറേ നാളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടായി വരാറുണ്ട്. പിന്നെ തുണികൾ വെക്കുന്നതുകൊണ്ട് അവിടെ ചെറിയ ചെറിയ പ്രാണികൾ, തുണികൾ തിന്നാൻ വരുന്ന ചെറിയ ചെറിയ പ്രാണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായി വരുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിന് നല്ലൊരു പരിഹാരമാർഗം തന്നെയാണിത്. അതുപോലെ കബോർഡിലൊക്കെ നമ്മൾ ഈ രീതിയിൽ വെക്കുമ്പോൾ ഒരു 2 മാസം കഴിയുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് വേറെ ഒരു പുതിയത് ഇതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ടിപ്പ്. അപ്പോൾ കറുവപ്പട്ട ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഉറുമ്പ് ശല്യമുള്ളിടത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. അതുപോലെ എലിയൊക്കെ വന്ന് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കാരണം ഈ ഉറുമ്പും എലിയൊന്നും ആ സ്ഥലത്തോട്ട് പിന്നെ അടുക്കത്തില്ല. അതിനൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ടിപ്പ് ഒരു മൺചിരാത് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആ പൊടിച്ച കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലോട്ട് ഒരു കർപ്പൂരം പൊടിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പിന്നെ നല്ലെണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയോ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിലോട്ടൊരു കർപ്പൂരം പൊടിക്കാത്തതോടെ ഇട്ട് വെച്ച് കൊടുത്ത് എന്നിട്ട് ഒരു തിരിയോടെ വെച്ച് കൊടുത്തിട്ടൊന്ന് മെഴുകുതിരി ഉപയോഗിച്ച് ഒന്ന് കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ കത്തിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് കൊതുക് ശല്യവും അതുപോലെ സന്ധ്യാസമയത്ത് നമ്മൾ ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് ചെറു പ്രാണികളുടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ശല്യം ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഈ ആ പരിസരത്തോട്ട് പോലും വരത്തില്ല.
നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള കൊതുകിനെ ഓടിക്കാനുള്ള ഒക്കെ കത്തിച്ച് നമ്മൾ വെക്കും സന്ധ്യാസമയത്ത്. പക്ഷേ അതിന് പകരം നമുക്ക് വളരെ നാച്ചുറലായിട്ട് നമുക്ക് കൊതുകിനെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു റെമഡി തന്നെയാണിത്. ഒരു ബൗളിലോട്ട് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ആ പൊടിച്ച കറുവപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉടനെ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്കിത് 2 ദിവസം ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഈ കറുവപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്താൽ ആ രീതിയിലും ഉപയോഗിക്കാവുന്നതാണ്. ചൂടാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ 2 ദിവസം മാറ്റി വെക്കുമ്പോൾ ആ കറുവപ്പട്ടയുടെ എസൻസ് എല്ലാം ആ വെള്ളത്തിലോട്ട് ചേരുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നല്ല പൂർണ്ണമായിട്ടുള്ള നല്ല ഒരു 100% റിസൾട്ട് കിട്ടുന്നത്. ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം കറുവപ്പട്ടയുടെ ആ ഗുണം എല്ലാം ആ വെള്ളത്തിലോട്ട് ഇറങ്ങാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്യാസ് ഓഫാക്കിയിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് തണുത്ത് വന്നിട്ടുണ്ട്, ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ആ സമയത്ത് ശകലം അതിലോട്ട് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിലിൻ്റെ ക്യാപ്പിന് ചെറിയ ഹോളൊക്കെ ഇട്ടതാണ്. ഇനി നമുക്ക് സ്ട്രെയിനറിലാണ് ഇത് ഒഴിക്കുന്നതെങ്കിൽ അത് അരിച്ചിട്ട് വേണം അതിലോട്ട് സ്ട്രെയിനറിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഉണ്ടാക്കിയെടുത്ത് നമുക്കൊരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പ്, ഡൈനിങ് ടേബിൾ, അതുപോലെ സിങ്കിലൊക്കെ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ തൂത്ത് തുടച്ച് നമ്മൾ ഇടുവാണെങ്കിൽ അവിടെയൊക്കെ ഉള്ള ചെറു പ്രാണികളൊക്കെ വരുന്നത് ഒഴിവാക്കാം. അതുപോലെ തന്നെ അവിടെ നിന്ന് പിന്നെ ചെറു ജീവികൾ, ഈച്ച അതിനൊന്നും കാണത്തേ ഇല്ല. അതിൻ്റെ സ്മെല്ല് കാരണം ഇത് ആ സ്ഥലത്തോട്ട് വരത്തേ ഇല്ല. അതുപോലെ കട്ടൻ്റെയൊക്കെ പുറകിൽ ചെറിയ ചെറിയ ജീവികളും മോത്ത ഒക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന ഒഴിവാക്കാനായിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ സ്മെല്ല് കാരണം അവിടെ ഒന്നും അങ്ങനെയുള്ള ജീവികളൊന്നും വരത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് തറയൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിലാണെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിലും നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. അതുപോലെ ചെറു ജീവികളായ പല്ലി, പാറ്റ, പിന്നെ കൊതുക്, മോത്ത, ഇതിനെയൊക്കെ നമുക്ക് കണ്ണീച്ച, ഇതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റും നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ. ഒരു ലോഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് പല്ലിയൊക്കെ വരുന്ന സ്ഥലത്ത്, അതുപോലെ ചിലന്തി വലയൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ പല്ലിയെ ചിലന്തിയൊക്കെ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും കാണത്തില്ല. അത്രയ്ക്ക് നല്ലൊരു 100% റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ റെമഡി തന്നെയാണിത്. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് തന്നെ വിളിച്ചത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതും ബൈ. Thanks for watching.